കൈക്കൂലി വാങ്ങുമ്പോൾ വിജിലൻസിന്റെ പിടിയിലായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എറണാകുളം ഓഫീസിലെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ അലക്സ് മാത്യുവിന്റെ പക്കൽ കണ്ടെത്തിയത് വൻ നിക്ഷേപവും മദ്യശേഖരവും. കൊച്ചി ചെലവന്നൂരിലെ വീട്ടിൽ നിന്നും ഏഴ് ലിറ്റർ വിദേശ മദ്യം വിജിലൻസ് പിടിച്ചെടുത്തു. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപവും കണ്ടെത്തി. അതേസമയം അറസ്റ്റിലായ അലക്സ് മാത്യുവിനെ സസ്പെൻഡ് ചെയ്തു.
ഇന്നലെയാണ് ആ, തിരുവനന്തപുരത്ത് വെച്ച് ആ, കൊച്ചിയിലെ I O C deputy general മാനേജരായ അലക്സ് മാത്യുവിനെ വിജിലൻസ് പിടികൂടുന്നത്. ആ, തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു ആ, വിജിലൻസ് സംഘം അലക്സ് മാത്യുവിനെ ആ, പിടികൂടിയത്. ആ, ഇതിന് പിന്നാലെ തന്നെ ഇതിന് സമാന്തരമായി ആ, ഈ അലക്സ് മാത്യുവിൻ്റെ കൊച്ചിയിലുള്ള കൊച്ചി ചെലവന്നൂരിലുള്ള വാടക വീട്ടിലും വിജിലൻസ് സംഘം എത്തി പരിശോധന നടത്തിയിരുന്നു. വിജിലൻസ് എസ് പി എസ് ശശിധരൻ്റെ നേതൃത്വത്തിലായിരുന്നു മണിക്കൂറുകൾ നീണ്ട പരിശോധന ഉണ്ടായത്. ആ പരിശോധനയിൽ വളരെ പ്രധാനപ്പെട്ട ചില രേഖകൾ അവിടെ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതാണ്. അതായത് വൻ നിക്ഷേപം ഇദ്ദേഹത്തിന് ആ, ഇദ്ദേഹത്തിൻ്റെ പക്കലുള്ളതായി വിജിലൻസ് തിരിച്ചറിഞ്ഞു. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ആ, നിക്ഷേപം ആ, ഉണ്ട് എന്നുള്ളതാണ് വിജിലൻസ് ആ, സ്ഥിരീകരിച്ചത്. ആ, അതേസമയം തന്നെ ആ, ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വിദേശ മദ്യത്തിൻ്റെ ശേഖരവും പിടികൂടുകയുണ്ടായി. ഏഴ് ലിറ്റർ ഏഴ് ലിറ്റർ വിദേശ മദ്യമാണ് ആ, ഇദ്ദേഹത്തിൻ്റെ ചെലവന്നൂരിലുള്ള വീട്ടിൽ നിന്ന് വിജിലൻസ് സംഘം ആ, പിടിച്ചെടുത്തത്. ആ, ഈ ചെലവന്നൂരിലെ വീട്ടിൽ വീട്ടിലെ പരിശോധനയ്ക്ക് പുറമെ തന്നെ I O C ഓഫീസിലും വിജിലൻസ് സംഘം ആ, പരിശോധന നടത്തുകയുണ്ടായി. ഏതായാലും ശക്തമായ നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് വിജിലൻസ് സംഘത്തിൻ്റെ തീരുമാനം. ആ, ഈ കുറവൻകോണം സ്വദേശിയായ മനോജ് എന്നയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം ആ, ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് ഈ അലക്സ് മാത്യുവിനെ പിടികൂടുന്നത്. തിരുവനന്തപുരത്തേക്ക് അലക്സ് മാത്യു വരും വഴി മറ്റൊരാളിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്നുള്ള സംശയവും വിജിലൻസിനുണ്ട്. കാരണം അലക്സ് മാത്യുവിൻ്റെ വാഹനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ആ, വിജിലൻസ് സംഘം പിടിച്ചെടുത്തിരുന്നു. ഇത്തരത്തിൽ വിജിലൻസ് ശക്തമായി നടപടിയുമായി മുന്നോട്ട് പോകുന്നതിനിടെ I O സിയും അവരുടേതായ ഔദ്യോഗിക പ്രതികരണം ഇന്നുണ്ടായി. ആ, കർശനമായ അച്ചടക്ക നടപടി ഉണ്ടാകും എന്നാണ് സൂചിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി ഈ അലക്സ് മാത്യുവിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് I O C management അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ആഭ്യന്തര അന്വേഷണം നടത്തും എന്നും I O C വ്യക്തമാക്കുകയുണ്ടായി.
എസ് കെ എം ഉമേഷിന്റെ റിപ്പോർട്ടാണ് കണ്ടത്.